ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു അപേക്ഷയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലും കാട് കൊത്തുന്ന മെഷീനെ പറ്റി, അല്ലെങ്കിൽ അത് സർവീസ് ചെയ്യുന്നതിനെ പറ്റി, അല്ലെങ്കിൽ അതിൻ്റെ സ്പെയർ പാർട്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറയാറുള്ളത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ വാഹനം ഓടിക്കുന്നവർ ഏതെങ്കിലും, അതായത് ബൈസൈക്കിള്, മോട്ടോർ സൈക്കിള്, എന്തെങ്കിലും ചെറിയതും വലുതുമായ വാഹനങ്ങൾ, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ റോഡിലൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ സാധാരണഗതിയിൽ പല സമയത്തും നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ മെഷീൻ ഉപയോഗിച്ച് കാട് കൊത്തുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ അതിലെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അനുഭവത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാഹനം ഓടിച്ചു പോകുന്ന ആള് കാട് കൊത്തുന്ന ഒരു പണിയെടുക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പോലും അവർ ഒരു ഹോൺ പോലും അടിക്കാതെ വാഹനം ഓടിച്ചുകൊണ്ടേ പോകുന്നതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു കാട് കൊത്തുന്ന മിഷ്യൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മിഷ്യൻ നമ്മുടെ ശരീരത്തിനോട് ചേർത്താണ് ഹാങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ മിഷ്യന്റെ സൗണ്ടും ഈ ചെയ്യുന്ന ജോലി വളരെ അപകടകരമായ ജോലിയാണ്. അതുകൊണ്ട് തന്നെ ആ ജോലിയിൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കും ആ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡിൽ കൂടി ഒരു വണ്ടി വരുമ്പോൾ മുൻഭാഗത്തുകൂടി വരുന്ന വണ്ടി, റോഡിന് രണ്ട് വശമുണ്ടല്ലോ, അപ്പൊ നമ്മളിപ്പം ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നിന്ന് കൊത്തുമ്പോൾ അപ്പുറ സൈഡിൽ നിന്ന് വരുന്ന വണ്ടി നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ആ മുൻഭാഗത്തുനിന്ന് വരുന്ന വണ്ടി കാണാൻ പറ്റും, അതുപോലെ പുറകു വശത്തുനിന്ന് വരുന്ന വണ്ടി കാണാൻ പറ്റില്ല. ചിലപ്പോൾ മുന്നിൽ നിന്ന് വരുന്ന വണ്ടിയും ശ്രദ്ധിച്ചെന്ന് വരില്ല. കാരണം ആ ജോലി അത്രയും അപകടകരമായതുകൊണ്ട് തന്നെ അത്ര ശ്രദ്ധിച്ചായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും ദൂരത്തുനിന്നാണോ കാണുന്നത് അവിടെ മുതലേ ജസ്റ്റ് ഹോൺ അടിച്ചുകൊണ്ട് വരിക. ആ ഹോൺ മുഴങ്ങുന്നത് കേൾക്കുമ്പോൾ ആ ആള് ആ ശബ്ദം കേൾക്കുന്ന സമയത്ത് തന്നെ ആ ജോലി നിർത്തുകയും ആ നിങ്ങളുടെ വണ്ടി കടന്നു പോയതിനു ശേഷം ആ ജോലി തുടരുകയും ചെയ്യുന്നതായിരിക്കും. കാരണം ഈ പണിയെടുക്കുന്നവർക്കും അറിയാം ഇത് റിസ്ക്കാണ്, വണ്ടിയിൽ വന്ന് കൊണ്ടുകഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിലിരിക്കുന്ന ആളുടെ ശരീരത്തിൽ കൊണ്ടുകഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ളത് അവർക്കറിയാം. പക്ഷെ അത് എന്തെന്നാൽ അത് കാണാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ശബ്ദം കേൾക്കാത്തത് കൊണ്ടാണ് അവരാ ജോലി നിർത്താത്തതും തുടർന്നു പോകുന്നു. പല സമയത്ത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം ഓടിച്ചുകൊണ്ട് വരിക. പലരും മോട്ടോർ സൈക്കിൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഹെൽമെറ്റ് പോലും ഇല്ലാതെ രണ്ടും മൂന്നും ആൾക്കാർ ഒരു ബൈക്കിലിരുന്ന് യാത്ര ചെയ്യുകയും ചിലപ്പോൾ ചില ചെറിയ കമ്പിന്റെ കഷ്ണമായിരിക്കും പൊട്ടി വന്ന് ആരുടെയെങ്കിലും ശരീരത്ത് ഉടുപ്പിലോ അല്ലെങ്കിൽ മുഖത്തോ എവിടെയെങ്കിലും കൊണ്ടിട്ട് തിരിഞ്ഞു നിന്ന് നമ്മളെ ചീത്ത പറയുകയും ചെയ്യുന്നുണ്ട്. ചീത്ത പറയുവോ പറയാതിരിക്കുവോ അത് നിങ്ങളുടെ കൾച്ചർ. പക്ഷെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ആ ജോലി ചെയ്തേ പറ്റൂ. അപ്പോൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ടെന്നല്ല, എല്ലാം വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം എന്നല്ല, ഈ തൊഴിലാളിയും ശ്രദ്ധിക്കണം. ഞാനാണെങ്കിൽ ഞാനും അത് ശ്രദ്ധിക്കണം. പക്ഷെ എങ്കിലും നമുക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി എവിടെ ഇങ്ങനൊരു വർക്ക് ചെയ്യുന്നത് കണ്ടാലും നിങ്ങൾ ജസ്റ്റ് ഹോൺ അടിക്കുക. അദ്ദേഹം അത് കണ്ടു എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ വാഹനം ഓടിച്ചു പോവുക. ഇപ്പോൾ ഒരാൾ കാട് കൊത്തുന്നു, അദ്ദേഹം വളരെ സാധാരണ കുടുംബത്തിലുള്ള ഒരാളാണ്, ആ പണിയെടുത്ത് മാത്രമേ അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റൂ എന്ന് വിചാരിക്കുക. നിങ്ങളൊരു കാർ ഓടിച്ച് കൊണ്ടുപോകുമ്പോൾ ആ കാറിന്റെ ഗ്ലാസ്സിൽ ഒരു കല്ല് വന്ന് തട്ടി, മിഷ്യൻ നിലത്ത് നിന്ന് മുട്ടി ഒരു കല്ല് വന്ന് നിങ്ങളുടെ ഗ്ലാസ്സിൽ തട്ടി. ആ ഗ്ലാസ് മാറ്റണമെങ്കിൽ ഒരു 20,000 രൂപ ചെലവ് വരുമെന്ന് വിചാരിക്കുക. നിങ്ങൾ അവിടെ നിർത്തി ആ പണിയെടുക്കുന്ന ആളെ പിടിച്ച് രണ്ട് തല്ലും കൊടുത്ത് നാല് ചീത്തയും പറഞ്ഞു. നിങ്ങൾ പിന്നെ ഇത്രയും ചെയ്തതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഞാൻ ഈ പണിയെടുത്താൽ ജീവിക്കുന്നത്, എൻ്റെ കയ്യിൽ വേറൊരു വരുമാന മാർഗവുമില്ല, എനിക്കിത് കയ്യിൽ നിന്ന് പൈസ മുടക്കി മാറ്റിത്തരാനുള്ള ശേഷിയില്ല, അതുകൊണ്ട് നിങ്ങൾ കേസ് കൊടുത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കേസിന്റെ പുറകെ ആ പൊല്ലാപ്പുമായി അതിന്റെ പുറകെ നടക്കുക, ഇൻഷുറൻസിന് പോവുക. അപ്പം ഇതിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു കേസ് കൊടുക്കാനൊക്കെ നിസ്സാരമാണ്, പക്ഷെ അതിന്റെ പുറകെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ടു പേരും അല്പം ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണം. കാട് കൊത്തുന്നവർ വീഡിയോ കാണുമെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കണം. അതിലുപരിയായിട്ട് വണ്ടി ഓടിക്കുന്നവർ കാണുകയാണെങ്കിൽ നിങ്ങളും ശ്രദ്ധിക്കണം. നമുക്ക് ഒരു മിനിറ്റ് സമയത്തെ ശ്രദ്ധയാണ്. അത് അശ്രദ്ധമായിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വരുന്ന അപകടങ്ങൾ വലുതായിരിക്കും. ചിലപ്പോൾ ആ സൈഡിലിരിക്കുന്ന ആള് ഈ വണ്ടിയുടെ ഗ്ലാസ്, സൈഡ് ഗ്ലാസ് താത്തിട്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ മുഖത്താണ്, ചിലപ്പോൾ അത് കണ്ണിലാണ് ഒരു പൊടി കൊള്ളുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കാഴ്ച എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വരെയുണ്ട്. വളരെ റിസ്ക്കാണ്. അതുകൊണ്ട് വാഹനം ഓടിക്കുന്നവർ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ഈ പറയുന്ന എന്താ പറയുക ഹോൺ അടിക്കുക. അവർ മിഷൻ വർക്ക് നിർത്തിയെന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ പാസ്സായി പോയിക്കൊള്ളുക. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ ഇത് ഒരു അപേക്ഷ, ഇത് കാണുന്നവരെല്ലാവരും ഇത് പരിഗണിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.